എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. പതിവ് പോലെ തന്നെ ഇന്നും ഞാനൊരു കഥയുമായി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വൈബ്രേഷൻസ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് ദേഷ്യമോ സങ്കടമോ എന്ത് വികാരമായിക്കോട്ടെ, ഏത് ഇമോഷൻ ആയിക്കോട്ടെ, ആ ഇമോഷൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നമ്മളറിയാത്ത ഒരു വൈദ്യുതി പ്രവഹിക്കും. അതിനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അത് മൃഗങ്ങൾക്ക് ചിലപ്പോൾ സ്മെല്ലായിട്ടായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മളറിയാത്ത ഒന്നുണ്ടാവും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ നായേനെ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ, പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടാണ് നമ്മൾ ചെല്ലണേച്ചാൽ നായ നമ്മുടെ നേരെ ഊട്ടി വന്ന് നമ്മളെ കുരച്ച് ബഹളം ഉണ്ടാക്കും. പക്ഷെ ഒട്ടും തന്നെ നായയെ പേടിക്കാതെ നാ ഒന്നുമില്ല വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. ഇനി കയറുന്ന ആളിൽ നിന്ന് ആ സംശയം നായ്ക്ക് തോന്നണത് എന്തുകൊണ്ടാണ്? അയാളുടെ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന എന്തോ ഒരു രാസപ്രവണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പം നമുക്കിഷ്ടമില്ലാത്ത ഒരാളാണ് വീട്ടിൽ വരുന്നത്. നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ചെറിയ, നമ്മളിനി ഒന്നും പറഞ്ഞില്ല, അവരെ അവരെ ചിരിച്ചിട്ടാണ് സ്വാഗതം ചെയ്തേച്ചാൽ പോലും അവർക്ക് മനസ്സിലാവും അത്രയ്ക്ക് അങ്ങോട്ട് പറ്റിയിട്ടില്ല, ഈ സമയത്ത് അവിടെ ചെന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അന്നുണ്ടായ ആ ഒരു ഇത് അവളുടെ മനസ്സിൽ ഇന്നും ഉണ്ട്, അവളത് കളഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഫീല് നമുക്ക് തോന്നും അല്ലേ? അപ്പം അങ്ങനെ തോന്നുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട്, അതായത് മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും മനുഷ്യർക്കായാലും ആ ഒരു നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നതിൻ്റെ ആ ഒരു രാസപ്രവർത്തനം നമ്മുടെ ബോഡിയിൽ എങ്ങനെയോ പ്രവഹിക്കുന്നുണ്ട്. ആ തരംഗ രൂപത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഓറ രൂപത്തിലോ ഏതോ ഒരു വിധത്തിൽ അത് നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ആ പുറത്തേക്ക് വരുന്നത് മനസ്സിലാക്കാൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ വളരെയധികം കഴിവുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഒരു നുണയല്ല, സയൻറ്റിഫിക്കായിട്ട് പറയുകയാണ്. അങ്ങനെ ഒരു കഴിവുണ്ട്. അത് നമ്മളിലും ഉണ്ട്, മനുഷ്യരിലും ഉണ്ട് ആ കഴിവ്. അത് നമ്മൾക്ക് മനസ്സിലാവും. ഇപ്പം എത്ര ഒരു പരിചയമില്ലാത്ത ഒരാളാണ് നമ്മുടെ അപ്പുറത്തിരിക്കുന്നതെങ്കിലും നമ്മൾക്ക് അവരെ ഇഷ്ടമായിച്ചാലും, അല്ല അല്ല അയാളെ അത്ര അങ്ങോട്ട് പിടിച്ചില്ല എന്ന് വെച്ചാലും രണ്ട് കൂട്ടർക്കും അത് മനസ്സിൽ ഫീൽ ചെയ്യും. അയാൾക്ക് നമ്മളെയും പിടിച്ചിട്ടുണ്ടാവില്ല, നമ്മൾക്ക് അയാളെയും പിടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ കഥ. അതായത് ഒരു വലിയ യോഗി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരു വളരെ പണ്ഡിതനായിട്ടുള്ള വളരെ നല്ലൊരു യോഗി. അദ്ദേഹത്തിനൊരു പിന്നെ ഒരു ശീലമുണ്ട്. അതായത് അതിരാവിലെ എഴുന്നേൽക്കും. അതായത് പറവകൾ എഴുന്നേൽക്കുന്ന അതേ സമയത്ത് തന്നെ അവരും എണീക്കും. എന്നിട്ട് സ്വാമിജി എന്ത് ചെയ്യും? ഒരു കടൽ തീരത്ത് പോയി ഇരുന്നിട്ട് അങ്ങനെ ധ്യാനത്തിൽ മുഴുകും.
അപ്പം ആ പ്രപഞ്ചവും സ്വാമിജിയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആ സമയത്ത് ഒരുപാട് കടൽക്കാക്കകളും ഒരുപാട് പക്ഷികൾ എവിടുന്നൊക്കെയോ വന്ന് സ്വാമിജിയുടെ ചുറ്റും പറന്ന് കളിക്കും, സ്വാമിജിയുടെ മടിയിലിരിക്കും, എല്ലാം ചെയ്യും. പക്ഷെ സ്വാമിജി അതൊന്നും ശ്രദ്ധിക്കാറില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിലോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പുസ്തകം വായനയിലോ അദ്ദേഹം അങ്ങനെ മുഴുകിയിരിക്കും. ഒരിക്കലും അദ്ദേഹം ആ പക്ഷികളെ ഉപദ്രവിക്കാറുമില്ല. പക്ഷികൾ ഇദ്ദേഹത്തെ ഒട്ടും തന്നെ എന്താ പറയുക, അയ്യോ ഒരു മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്, ഞങ്ങളെ പിടിച്ചു കളയോ എന്നുള്ള ചിന്തയില്ലാതെ പക്ഷികളും വളരെ സ്വൈര്യമായിട്ട് ഈ യോഗിയുടെ ചുറ്റും കിടന്ന് നടക്കും. അങ്ങനെയിരിക്കെ ഈ ആശ്രമത്തിൽ എന്നും ഒരു കൊച്ചു കുട്ടി വരും. ഈ സ്വാമിജി ഈ കൊച്ചു കുട്ടിയുടെ അടുത്ത് എപ്പോഴും ഒരു പ്രത്യേക ലാളന അല്ലെങ്കിൽ ഒരു വാത്സല്യം, ഇതുമല്ലെങ്കിൽ ഒരു മമത ആ കുട്ടിയുടെ അടുത്ത് ഉടലെടുത്തു സ്വാമിജിക്ക്. അങ്ങനെ ഉടലെടുത്ത സമയത്ത് ഈ കുട്ടി ചോദിച്ചു സ്വാമിജിയുടെ അടുത്ത്, സ്വാമിജി എന്നും സ്വാമിജി ഇങ്ങനെ അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എത്ര പക്ഷികളാണ് സ്വാമിജിയുടെ അടുത്തേക്ക് വരുന്നത്, എത്ര പക്ഷികളാണ് സ്വാമിജിയുടെ ചുറ്റും കിടന്ന് കളിക്കുന്നത്, അതൊക്കെ മടിയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, അതിൽ ഒരു പക്ഷീനെ എനിക്ക് പിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമിജി പറഞ്ഞു, അയ്യോ അത് പറ്റില്ല മോനെ, എങ്ങനെയാ അങ്ങനെ പിടിച്ചു തരിക, അവരെത്ര വിശ്വാസത്തോടെയാണ് എൻ്റെ മടിയിൽ വന്നിരിക്കുന്നത്. പക്ഷെ എന്ത് പറഞ്ഞിട്ടും ആ കുട്ടി സമ്മതിച്ചില്ല. ആ കുട്ടി അതന്നെ വാശി പിടിച്ചുകൊണ്ടിരുന്നു, പ്ലീസ് സ്വാമിജി ഒന്ന് എനിക്ക് പിടിച്ചു തരൂ, ഒറ്റ ഒരെണ്ണത്തിനെ പിടിച്ചു തന്നാൽ മതി, പിന്നെ ഒരിക്കലും ഞാനിങ്ങനെ ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം സ്വാമിജി സമ്മതിച്ചു. സ്വാമിജി പറഞ്ഞു, നാളെ ഞാൻ മെഡിറ്റേഷന് പോയി ഇരിക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ വന്നിരിക്കുന്ന ഒരു കിളിയെ ഞാൻ നിനക്ക് പിടിച്ചു തരാം. അങ്ങനെ സമ്മതിച്ചു. ആ കുട്ടിയും പോയി. സ്വാമിജി പിറ്റേന്ന് രാവിലെ, അപ്പം രാ രാവിലെ ഉണ്ട് സ്വാമിജിക്ക് ഏതെങ്കിലും ഒരു കിളിയെ പിടിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പം സ്വാമിജിയുടെ മനസ്സിൽ അതുണ്ട്, ആ ചിന്തയുണ്ട്. അന്ന് ചെന്നിട്ട് സ്വാമിജി കടൽ തീരത്ത് മെഡിറ്റേഷനിരുന്നു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഒരൊറ്റ കിളി പോലും സ്വാമിജിയുടെ അടുത്തേക്ക് വന്നില്ല. അതാണ് സത്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് അതിനെ പിടിക്കണം എന്നൊരു ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ തന്നെ എന്തുണ്ടായി, നമ്മളിൽ നിന്ന് അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള എന്തോ ഒരു രാസപ്രവർത്തനം നമ്മളിൽ നടന്നു. അത് നമ്മുടെ ബോഡി അത് പ്രസരിപ്പിക്കുകയും ചെയ്തു പുറത്തേക്ക്. അപ്പം തന്നെ കിളികൾക്ക് കാര്യം മനസ്സിലായി. കിളികളാരും തന്നെ വന്നില്ല. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ പറയില്ലേ, പറയാതെ അറിയാൻ പറ്റും. പറയാതെ തന്നെ അവർ മുഖഭാവം കാണിക്കണ്ട, പറയണ്ട, ഒന്നും വേണ്ട, പക്ഷേ എന്തോ ഒരു സംഭവം നമ്മൾക്ക് മനസ്സിലാവും, ഓ അവർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. ഓ, അല്ലെങ്കിൽ അവർക്ക് അത്ര അങ്ങോട്ട് പറ്റിയിട്ടില്ല കേട്ടോ നമ്മളെ. ഇത് നമ്മൾക്കൊരു ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അതാണ് അത്ഭുതം. ഇനി തൊട്ടിട്ട് അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അങ്ങനെ നമ്മൾക്ക് മനസ്സിലാവുന്നില്ലേ എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയോ. ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും അങ്ങനൊരു കഴിവ് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന്. അതെല്ലാവർക്കും ഉണ്ട്. മൃ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള സകല ചരാചരങ്ങൾക്കുമുണ്ട്. അത് മൃഗങ്ങൾക്കായിക്കോട്ടെ മനുഷ്യനായിക്കോട്ടെ ഒക്കെ ഉണ്ട് അത്, ആ കഴിവ്. അപ്പോൾ ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.